Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള പത്ത് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number ten, Tripura. വടക്കു കിഴക്കൻ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് ത്രിപുര. വെള്ളത്തിനടുത്തുള്ള ഭൂമി എന്നാണ് ഈ സംസ്ഥാനത്തെ അറിയപ്പെടുന്നത്. വളരെയധികം കനത്ത മഴയുള്ള കാലാവസ്ഥയായതിനാൽ വളരെ തണുത്ത സംസ്ഥാനമാണ് ഇത്. ശൈത്യകാലത്ത് താപനില പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാകും. സംസ്ഥാനത്തിന്റെ അമ്പത്തിയേഴ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വനങ്ങളാണ് ഇവിടെയുള്ളത്. രണ്ട് തരം ഈർപ്പമുള്ള ഇലപൊഴിയും വനങ്ങളാണ് സസ്യജാലങ്ങളിൽ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നത്. Number nine, Mizoram. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് മിസോറാം. മിസോറാമിന്റെ വിസ്തൃതിയുടെ എൺപത്തിനാല് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം വനങ്ങളാണ് ഉള്ളത്. ഇത് ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനമായി മാറുന്നു. മിസോറാമിൽ ഈർപ്പമുള്ളതും ഉപഉഷ്ണ മേഖല കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. ശൈത്യകാലത്ത് പത്ത് മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ തണുത്തതും വരണ്ടതുമായ അന്തരീക്ഷം അനുഭവപ്പെടുന്നു. ഈ പ്രദേശത്ത് മൺസൂൺ സ്വാധീനം ചെലുത്തുന്നു. Number eight, Manipur. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ. ഇവിടുത്തെ പർവ്വതനിരകൾ മിതമായ കാലാവസ്ഥ സൃഷ്ടിക്കുന്നു. വടക്ക് നിന്ന് വരുന്ന തണുത്ത കാറ്റ് താഴ്വരയിലെത്തുന്നത് തടയുകയും ചുഴലിക്കാറ്റ് കൊടുങ്കാറ്റുകളെ തടയുകയും ചെയ്യുന്നു. വളരെ തണുപ്പുള്ള കാലാവസ്ഥയാണ് ഇവിടുത്തേത്. ഏറ്റവും തണുപ്പുള്ള സമയം ജനുവരിയിലാണ്. മണിപ്പൂരിൽ ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും മഴ അതിശക്തമാണ്. നമ്പർ സെവൻ, മേഘാലയ. മേഘാലയയെ മേഘങ്ങളുടെ വാസസ്ഥലം എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഈർപ്പമുള്ള പ്രദേശമാണ് ഈ സംസ്ഥാനം. പൂജ്യത്തിന് താഴെയുള്ള ശൈത്യകാല താപനില സാധാരണമാണ്. സംസ്ഥാനത്തിന്റെ ഏകദേശം എഴുപത് ശതമാനം വനപ്രദേശമാണ്. മേഘാലയൻ വനങ്ങൾ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ സസ്യ ആവാസ വ്യവസ്ഥകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളും ഇവിടെയുണ്ട്. Number six, Nagaland. Nagaland വൈവിധ്യമാർന്ന പ്രകൃതി, സാംസ്കാരിക, പരിസ്ഥിതി വിഭവങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. സംസ്ഥാനത്തിന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ ഇരുപത് ശതമാനം വനങ്ങളിൽ മൂടപ്പെട്ടിരിക്കുന്നു. നാഗാലാൻഡിൽ ഉയർന്ന ആർദ്രതയുള്ള മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ശൈത്യകാലത്ത് താപനില സാധാരണയായി നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. ഉയർന്ന മഞ്ഞ് ഇവിടെ സാധാരണമാണ്. വേനൽക്കാലം ഇവിടെ വളരെ കുറവ് മാത്രമേ ഉള്ളൂ. Number five, Uttarakhand. സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗത്തിന്റെ ഭൂരിഭാഗവും ഉയർന്ന ഹിമാലയൻ കൊടുമുടികളാലും ഹിമാനികളാലും മൂടപ്പെട്ടിരിക്കുന്നു. ഉത്തരാഖണ്ഡിൽ മിതശീതോഷ്ണ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ശൈത്യകാലം അതിശക്തമാണ്. താപനില സീറോ ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ വ്യത്യാസപ്പെടുന്നു. ഉത്തരാഖണ്ഡിലുടനീളം പ്രത്യേകിച്ച് ഉയർന്ന ഉയരത്തിലും പർവ്വത പ്രദേശങ്ങളിലും തണുത്ത കാറ്റ് വീശുന്നു. ഇത് തണുത്ത താപനില കൊണ്ടുവരുവാൻ കാരണമാകുന്നു. Number four, Sikkim. കിഴക്കൻ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന സിക്കിം ആൽപൈൻ ഉപഉഷ്ണ മേഖല കാലാവസ്ഥകൾ ഉൾപ്പെടെയുള്ള ജൈവ വൈവിധ്യത്തിന് പേരുകേട്ടതാണ്. സിക്കിമിലെ മിക്ക ജനവാസ പ്രദേശങ്ങളിലും മിതശീതോഷ്ണ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഇന്ത്യയിൽ പതിവായി മഞ്ഞുവീഴ്ച ലഭിക്കുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് സിക്കിം. Number three, Arunachal Pradesh. ഉദയസൂര്യന്റെ നാട് എന്നാണ് അരുണാചൽ പ്രദേശിനെ അറിയപ്പെടുന്നത്. വളരെയധികം തണുത്ത കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. അരുണാചൽ പ്രദേശിൽ പ്രതിവർഷം രണ്ടായിരം മുതൽ അയ്യായിരം മില്ലി ലിറ്റർ വരെ മഴ ലഭിക്കുന്നു. മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ എഴുപത് ശതമാനം എൺപത് ശതമാനം വരെ മഴ ലഭിക്കുന്നു. ഹിമാലയൻ ജൈവ വൈവിധ്യ കേന്ദ്രത്തിലെ ആവാസ വ്യവസ്ഥയുടെ മൂന്നിലൊന്ന് ഭാഗവും അരുണാചലിലെ വനങ്ങളാണ്. നമ്പർ ടു, ഹിമാചൽ പ്രദേശ്. മഞ്ഞുമൂടിയ പർവ്വതങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് ഇത്. ദൈവങ്ങളുടെ നാട് എന്നും ധീരരുടെ നാട് എന്നും ആണ് ഹിമാചലിനെ അറിയപ്പെടുന്നത്. പൊതുവെ ഇവിടെ ഈർപ്പമുള്ളതും തണുപ്പുള്ളതുമായ കാലാവസ്ഥയാണ് ഇവിടത്തേത്. വളരെയധികം കനത്ത മഴയും ഇവിടെ ലഭിക്കുന്നു. നവംബർ മുതൽ മാർച്ച് വരെ ഇവിടെ ശൈത്യകാലമായിരിക്കും. Number one, Jammu Kashmir. Jammu കാശ്മീരിൽ തെക്കൻ, തെക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ചൂടുള്ള വേനൽക്കാലവും തണുത്ത ശൈത്യകാലവുമുള്ള ഒരു ഉപഉഷ്ണ മേഖല കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഈ പ്രദേശത്ത് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നു. ശൈത്യകാലം വളരെ തണുപ്പാണ്. താപനില പൂജ്യത്തിന് താഴെയുള്ള നിലയിലും എത്തും. താഴ്വരയിലും പർവ്വത പ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ച സാധാരണമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.